നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശവപ്പെട്ടിയിൽ നിന്നും അന്നവനുണർന്നു ഭയത്തിൻ്റെ തമ്പുരാൻ ഡ്രാക്കുള. രക്തരക്ഷസ് എന്ന സങ്കല്പത്തിൻ്റെ മൂർത്തീഭാവമാണ് ഡ്രാക്കുള. മനുഷ്യരുടെ രക്തം കുടിക്കുകയും ഇരകളെ തൻ്റെ രക്തം കുടിപ്പിച്ച് രക്ഷസുകളാക്കുകയും ചെയ്യുന്ന മഹാഭീകരൻ. ശരിക്കും ആരാണ് ഈ ഡ്രാക്കുള? അദ്ദേഹം ശരിക്കും ജീവിച്ചിരുന്നോ? ആ കഥയിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ കൊണ്ടുപോകുന്നത്, ഡ്രാക്കുളയുടെ യഥാർത്ഥ കഥയിലേക്ക്. Welcome back to my YouTube channel. 15-ാം നൂറ്റാണ്ടിൽ റൊമാനിയ ഭരിച്ചിരുന്ന രാജാവായിരുന്നു വ്ലാദ് രണ്ടാമൻ. ഓർഡർ ഓഫ് ഡ്രാഗൺസ് എന്ന സീക്രട്ട് സൊസൈറ്റിയിൽ അംഗത്വമുള്ളതിൽ അഭിമാനിച്ചിരുന്ന അദ്ദേഹം ഡ്രാഗൺ എന്ന അർത്ഥം വരുന്ന ഡ്രാക്കുൾ എന്ന പദം തൻ്റെ പേരിൻ്റെ കൂടെ കൂട്ടിച്ചേർത്തു. വ്ലാദ് രണ്ടാമൻ ഡ്രാക്കുളിന് ഒരു കുഞ്ഞു ജനിച്ചപ്പോൾ അയാൾ അവനെ സ്നേഹത്തോടെ വിളിച്ചു ഡ്രാക്കുള അഥവാ ഡ്രാക്കുളിൻ്റെ മകൻ. വളരെയേറെ കഷ്ടതകൾ നിറഞ്ഞിരുന്നൊരു യുദ്ധകാലഘട്ടത്തിലൂടെയായിരുന്നു വ്ലാദ് മൂന്നാമൻ ഡ്രാക്കുളയുടെ കുട്ടിക്കാലം കടന്നുപോയിരുന്നത്. റൊമാനിയ അല്ലെങ്കിൽ വലേറിയ എന്ന് പറയുന്ന സ്ഥലം ഹംഗറിയുടെയും അതുപോലെ തന്നെ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെയും ഇടയിൽ കിടക്കുന്ന ചെറിയൊരു രാജ്യമായിരുന്നു. എന്നതുകൊണ്ട് തന്നെ വളരെ ശക്തമായിട്ടുള്ള അധികാര വടംവലികൾ, ആ ഒരു സ്ഥലം കയ്യേറുന്നതിനാവശ്യമായിട്ടുള്ള വളരെ വലിയ രീതിയിലുള്ള യുദ്ധതന്ത്രങ്ങൾ ഹംഗറിയും അതുപോലെ തന്നെ ഒട്ടോമൻ സാമ്രാജ്യവും മെനഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ ഇരിക്കെ ഒരിക്കൽ ഒട്ടോമൻ സാമ്രാജ്യം വളരെ സന്തോഷത്തോടെ തന്നെ വ്ലാദ് രണ്ടാമൻ ഡ്രാക്കുളിനെയും മകൻ ഡ്രാക്കുളയെയും വിരുന്നു ക്ഷണിച്ചു. ഡ്രാക്കുള എന്ന കുട്ടിയെ അവിടെ പിടിച്ചു വെച്ച ശേഷം തങ്ങൾക്ക് അനുയോജ്യമായ നിലയിൽ ഇനി അങ്ങോട്ട് റൊമാനിയയിൽ ഭരണം നടത്തണമെന്ന് പറഞ്ഞ് രാജാവായ വ്ലാദ് രണ്ടാമനെ മാത്രം തിരിച്ചയച്ചു. തൻ്റെ മകൻ മറ്റൊരു രാജ്യത്ത് പിടിക്കപ്പെട്ടതുകൊണ്ട് തന്നെ പിന്നീടുള്ള കുറച്ചു കാലം ഒട്ടോമൻ സാമ്രാജ്യത്തിന് അനുയോജ്യമായ രീതിയിലായിരുന്നു വ്ലാദ് രണ്ടാമൻ റൊമാനിയയിൽ ഭരണം നടത്തിയിരുന്നത്. എന്നാൽ ഈ ഒരു കാലയളവിൽ ഒരു കാരാഗ്രഹത്തിലായിരുന്നില്ല ഡ്രാക്കുള എന്ന ബാലനുണ്ടായിരുന്നത്. തങ്ങൾക്ക് അനുയോജ്യമായ നിലയിൽ ഒരു രാജാവിനെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അവർ ആ ബാലനെ പരിശീലിപ്പിച്ചുകൊണ്ടേയിരുന്നു. വർഷങ്ങൾ വീണ്ടും ഒരുപാട് കടന്നുപോയി. തൻ്റെ കൂട്ടത്തിലുണ്ടായിരുന്ന ആളുകൾ തന്നെ വ്ലാദ് രണ്ടാമനെ ചതിച്ചു കൊലപ്പെടുത്തുകയാണ്. പിന്നീട് റൊമാനിയ ഭരിക്കാൻ ഒട്ടോമൻ സാമ്രാജ്യം തിരഞ്ഞെടുത്തത് വ്ലാദ് രണ്ടാമൻ്റെ മകൻ ഡ്രാക്കുളയെ തന്നെയായിരുന്നു. അങ്ങനെ തൻ്റെ 18-ാമത്തെ വയസ്സിൽ അധികാരത്തിലേക്ക് ഡ്രാക്കുള എന്ന ചെറുപ്പക്കാരൻ കടന്നു വരികയാണ്. എപ്പോഴും ഒട്ടോമൻ സാമ്രാജ്യത്തിനോട് തന്നെ പിടിച്ചു വെച്ചതിൽ ഒരു പക അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഒരു കാരണവശാലും ഒട്ടോമൻ സാമ്രാജ്യത്തിന് അനുയോജ്യമായ നിലയിൽ ഭരണം നടത്താനായിരുന്നില്ല അദ്ദേഹം അധികാരത്തിൽ വന്നത്. അദ്ദേഹം റൊമാനിയ ഒരു സ്വതന്ത്ര രാജ്യമായി നിലകൊള്ളുമെന്ന് പ്രഖ്യാപിച്ചു. പക്ഷേ ഈ ഒരു സമയത്ത് വളരെ വലിയ രീതിയിലുള്ള പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് അദ്ദേഹത്തിനറിയാമായിരുന്നു.
എന്നാൽ തന്ത്രശാലിയായ അദ്ദേഹം ഇതിനുവേണ്ടി ചില മുൻകരുതലുകളെല്ലാം എടുത്തിരുന്നു. അത് മറ്റാരെയും ഭയപ്പെടുത്തുന്ന നിലയിൽ തന്നെയായിരുന്നു. അദ്ദേഹം തൻ്റെ രാജ്യാതിർത്തിയിൽ കൂർത്ത ഒരുപാട് കമ്പുകൾ കൊണ്ടുവന്ന് തറച്ചുവെക്കുകയാണ്. ആളുകൾക്കൊന്നും എന്തിനാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നതെന്ന് യാതൊരു പിടിയുമില്ലായിരുന്നു. അതിനുശേഷം അദ്ദേഹം ചെയ്തത് തൻ്റെ അച്ഛൻ്റെ കൂടെ ഉണ്ടായിരുന്ന തൻ്റെ അച്ഛൻ്റെ മരണത്തിനെല്ലാം കാരണക്കാരായിട്ടുള്ള ആളുകളെ മുഴുവൻ ചെന്ന് കണ്ട് അവരോട് മുഴുവൻ ഇനി അങ്ങോട്ട് കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും വേണ്ട, നമുക്ക് എല്ലാവർക്കും ഇനി ഒരുമിച്ച് മുന്നേറാമെന്നൊക്കെ പറഞ്ഞ് അവരെ ഒരു അത്തായ വിരുന്നിന് ക്ഷണിക്കുകയാണ്. രാജാവിൻ്റെ മനസ്സ് മാറി, ഇനിയങ്ങോട്ട് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് വിചാരിച്ചിട്ട് ആ ആളുകളെല്ലാം അത്തായ വിരുന്നിന് വേണ്ടിയിട്ട് ഡ്രാക്കുള കോട്ടയിലേക്ക് പ്രവേശിക്കുകയാണ്. എന്നാൽ അവിടെ അവരെ കാത്തിരുന്നത് അത്തായമായിരുന്നില്ല, മറിച്ച് മരണമായിരുന്നു. ഡ്രാക്കുള ആ വന്ന മുഴുവൻ ആളുകളെയും നിഷ്കരണം കൊന്നു തള്ളുകയും അവരുടെ ശരീരങ്ങൾ രാജ്യാതിർത്തിയിൽ തറച്ചുവെച്ച കമ്പുകളിൽ ചെന്ന് കുത്തി നിർത്തുകയും ചെയ്തു. തൻ്റെ എതിരാളികളുടെ മനസ്സിലൊരു ഭയം ജനിപ്പിക്കുക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയായിരുന്നു ഇങ്ങനൊരു കാര്യം തൻ്റെ രാജ്യാതിർത്തിയിൽ അദ്ദേഹം ചെയ്തിരുന്നത്. ഈ ഒരു കാര്യം കാണുമ്പോൾ തന്നെ എങ്ങാനും തങ്ങളുടെ കയ്യിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള അബദ്ധങ്ങൾ സംഭവിച്ചാൽ ഡ്രാക്കുള ഇത്തരത്തിലുള്ള ശിക്ഷാ നടപടിയായിരിക്കും നൽകുക എന്നൊരു ഭയം എതിരാളികളുടെ മനസ്സിൽ ജനിപ്പിക്കാൻ തീർച്ചയായിട്ടും ഡ്രാക്കുളയ്ക്ക് ഇതിലൂടെ സാധിച്ചു. ഇവിടുന്നങ്ങോട്ട് ഡ്രാക്കുള എന്ന രാജാവിൻ്റെ ക്രൂരകൃത്യങ്ങൾ ആരംഭിക്കുകയാണ്. ഒരു കാരണവശാലും ഡ്രാക്കുള ഒട്ടോമൻ സാമ്രാജ്യത്തിന് അടിമപ്പെടില്ല, തങ്ങൾ പറയുന്നതനുസരിച്ച് ഭരണം നടത്തില്ല എന്നായപ്പോൾ ഒട്ടോമൻ സാമ്രാജ്യം 20,000-ത്തോളം വരുന്ന സൈനികരുമായി വലേറിയ അല്ലെങ്കിൽ റൊമാനിയ പിടിച്ചെടുക്കാൻ വേണ്ടി യാത്ര തിരിക്കുകയാണ്. പക്ഷേ വിവരം മുൻകൂട്ടി അറിഞ്ഞ ബുദ്ധിമാനായ ഡ്രാക്കുള തൻ്റെ സൈന്യത്തെ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ സൈന്യത്തെ പോലെ തന്നെ വസ്ത്രം ധരിപ്പിച്ച് പതിയെ അവരുടെ ഇടയിലേക്ക് കൂട്ടിക്കലർത്തുകയും 20,000-ത്തോളം വരുന്ന ആ ആളുകളെ പൂർണ്ണമായിട്ട് കൊന്നുതള്ളുകയുമാണ് ചെയ്തത്. അവരുടെ പല ആളുകളുടെയും ശരീരത്തിൽ നിന്നും തൊലിയുരിച്ചതിന് ശേഷം തൻ്റെ രാജ്യാതിർത്തിയിൽ കുത്തി നിർത്തിയിട്ടുള്ള കമ്പുകളിൽ അവരെ കൊണ്ടുചെന്ന് ഇടുകയും ചെയ്തു. ഈ കാര്യങ്ങളെല്ലാം കൊണ്ട് തന്നെ യൂറോപ്പ് മുഴുവൻ ഡ്രാക്കുള എന്ന ക്രൂരനായ രാജാവിൻ്റെ കഥകൾ പ്രചരിക്കാൻ ആരംഭിച്ചു. ഇതെല്ലാം റൊമാനിയക്കാരായിട്ടുള്ള നാട്ടുകാരുടെ ഭാഗത്തുനിന്ന് നോക്കുമ്പോൾ തങ്ങളുടെ രാജാവ് എപ്പോഴും വളരെ മികച്ച രാജാവായി മാത്രമേ അവർക്ക് തോന്നിയിട്ടുള്ളൂ. തങ്ങളെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് ഇത്രയും നല്ല കാര്യങ്ങളെല്ലാം രാജാവ് ചെയ്യുന്നത് എന്നതുകൊണ്ട് തന്നെ ഡ്രാക്കുളയോട് എപ്പോഴും റൊമാനിയക്കാർക്ക് ബഹുമാനവും ആദരവും ഉണ്ടായിരുന്നു. വർഷങ്ങൾ അങ്ങനെ ഒരുപാട് കടന്നു പോവുകയാണ്. തൻ്റെ എതിരാളികളെ മുഴുവൻ ഭയപ്പെടുത്തി റൊമാനിയയിൽ ഡ്രാക്കുള എന്ന ഭരണാധികാരി ഭരണം നടത്തിക്കൊണ്ടിരുന്നു.
പക്ഷേ ഈ കാലയളവിലെല്ലാം ഒട്ടോമൻ സാമ്രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഡ്രാക്കുള ഏറ്റവും വലിയ തലവേദന തന്നെയായിരുന്നു. എന്നാൽ ബുദ്ധിമാനായ ഡ്രാക്കുള എന്ന രാജാവിനെ നേരിട്ടുള്ള ബലപരീക്ഷണത്തിലൂടെ മാത്രം തങ്ങൾക്ക് തോൽപ്പിക്കാൻ സാധിക്കുമോ എന്നൊരു ഭയം ഉള്ളിലുണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഇപ്രാവശ്യം യുദ്ധത്തോടു കൂടെ തന്നെ തന്ത്രപരമായ ചില കാര്യങ്ങൾ കൂടെ ചെയ്യാൻ ഒട്ടോമൻ സാമ്രാജ്യം തയ്യാറെടുക്കുകയാണ്. അങ്ങനെ തൻ്റെ 45-ാം വയസ്സിൽ ഒട്ടോമൻ സാമ്രാജ്യത്തിനോട് യുദ്ധത്തിന് വീണ്ടും ഡ്രാക്കുളയും സൈന്യവും ഇറങ്ങുകയാണ്. പക്ഷേ ഇപ്രാവശ്യം ഡ്രാക്കുള പണ്ട് ചെയ്തൊരു തന്ത്രം ഒട്ടോമൻ സാമ്രാജ്യം തിരിച്ചു പ്രയോഗിക്കുകയാണ്. ഡ്രാക്കുളയുടെ സൈന്യത്തിൻ്റെ അതേ തരത്തിലുള്ള വസ്ത്രങ്ങൾ ഒട്ടോമൻ സാമ്രാജ്യത്തിൻ്റെ സൈന്യം ധരിച്ചതിനു ശേഷം ഡ്രാക്കുളയുടെ സൈന്യത്തിലേക്ക് നുഴഞ്ഞു കയറുകയും യുദ്ധം ആരംഭിച്ചതിനു ശേഷം നല്ല ഒരു അവസരം ലഭിച്ചപ്പോൾ ഡ്രാക്കുളയെ അവർ പിറകിൽ നിന്ന് കുത്തി കൊലപ്പെടുത്തുകയും ചെയ്തു. അതിനുശേഷം അവർ ഡ്രാക്കുളയുടെ തല മുറിച്ചെടുത്ത് ഡ്രാക്കുള കോട്ടയുടെ മുമ്പിൽ കൊണ്ടുചെന്ന് ഇതാ ഡ്രാക്കുളയുടെ ക്രൂരതകൾക്ക് ഇവിടെ അവസാനമായിരിക്കുന്നു എന്ന് ഉറക്കെ വിളിച്ചു പറയുകയും ചെയ്തു. തൻ്റെ ക്രൂരതകൾ കൊണ്ട് എതിരാളികളെ പോലും ഭയപ്പെടുത്തിയിരുന്ന വ്ലാദ് മൂന്നാമൻ എന്ന ചക്രവർത്തിയുടെ കഥ അവിടെ അവസാനിക്കുകയാണ്. പക്ഷേ അവിടെ നിന്നാണ് ഡ്രാക്കുള എന്ന രക്തരക്ഷസിൻ്റെ കഥ ആരംഭിക്കുന്നത്. തല മുറിച്ചു മാറ്റിയതിനു ശേഷം ആ ശരീരത്തിന് പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ആർക്കും തന്നെ കണ്ടെത്താനായില്ല. അതന്വേഷിച്ച് പലരും ഇറങ്ങിയെങ്കിൽ പോലും അതിൻ്റെ യാതൊരു വിവരവും ഇന്നേ വരെ ആർക്കും ലഭിച്ചിട്ടില്ല. ഈ സമയത്ത് ജനങ്ങളെല്ലാം പറഞ്ഞു തുടങ്ങി, ഡ്രാക്കുള തന്നെ ചതിച്ചവരുടെ രക്തം കുടിക്കാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്, ഡ്രാക്കുള ഒരു രക്തരക്ഷസായി ഒരു വാമ്പയറായി മാറി കറങ്ങി നടക്കുകയാണ് എന്നൊക്കെ. പിന്നീടുള്ള അനേകം വർഷങ്ങളിൽ യൂറോപ്പിലെ നാടോടിക്കഥകളിലൂടെ ഡ്രാക്കുളയുടെ കഥ പ്രചരിച്ചുകൊണ്ടേയിരുന്നു. ഡ്രാക്കുള എന്ന വാമ്പയർ ജീവിച്ചുകൊണ്ടേയിരുന്നു. വർഷങ്ങൾ വീണ്ടും ഒരുപാട് കടന്നു പോവുകയാണ്. ആ സമയത്ത് ബ്രാം സ്റ്റോക്കർ എന്ന ബാലൻ തൻ്റെ അമ്മയിൽ നിന്നും ഡ്രാക്കുള എന്ന രക്തരക്ഷസിൻ്റെ കഥ കേൾക്കാൻ ഇടയാവുകയാണ്. അവൻ വളരെ കൗതുകത്തോടെ അതിനെക്കുറിച്ച് ചോദിച്ചു, വാമ്പയർ എന്നാൽ എന്താണ്, രക്തരക്ഷസ് എന്നാൽ എന്താണ് എന്നതിനെക്കുറിച്ചെല്ലാം കൂടുതലായി തൻ്റെ അമ്മയോട് ചോദിച്ച് അറിയുകയാണ്. പഴയകാലത്ത് പ്ലാഗും കോളറയും എല്ലാം ബാധിച്ചു കഴിഞ്ഞാൽ ആളുകളെയെല്ലാം കൂട്ടത്തോടെ മണ്ണിൽ കുഴിച്ചിടുമായിരുന്നു. കുറച്ചുനാൾ പിന്നിടുമ്പോൾ അതിൽ നിന്നും രൂക്ഷമായ ഗന്ധവും ചോരയുമെല്ലാം മണ്ണ് തുളച്ചു പുറത്തു വരുമായിരുന്നു. സെർബിയക്കാരായിട്ടുള്ള ആളുകൾ അതിനെല്ലാം വാമ്പയർ എന്ന പേരിട്ട് വിളിക്കാൻ ആരംഭിച്ചു. വാമ്പയറുകളുടെ ശല്യം പൂർണ്ണമായി ഇല്ലാതാക്കുന്നതിനു വേണ്ടി സെർബിയക്കാർ ഇത്തരത്തിൽ മറവ് ചെയ്യുന്നതോടൊപ്പം തന്നെ വെളുത്തുള്ളികൾ ആ മൃതശരീരത്തിന് ചുറ്റും ഇടാൻ ആരംഭിക്കുകയും അവയിൽ കൂർത്ത കമ്പുകൾ തറച്ചു വെക്കുകയും ചെയ്തു. ഇത്തരത്തിലുള്ള കഥകളെല്ലാം കേട്ടു വളർന്ന ആ ബാലൻ പിന്നീട് യാഥാർത്ഥ്യത്തെയും കഥകളെയും ഒരുപോലെ കൂട്ടിക്കലർത്തി 1897 ഒരു നോവൽ പുറത്തിറക്കുകയാണ്. അതാണ് ഡ്രാക്കുള എന്ന നോവൽ. ഇത്തരത്തിൽ യാഥാർത്ഥ്യവും കഥകളും ഒരുപോലെ കൂട്ടിക്കലർത്തപ്പെട്ടു എന്നതുകൊണ്ട് തന്നെയാണ് ഇന്നും ഡ്രാക്കുള എന്ന ആ നോവൽ ജനങ്ങളുടെ ഇടയിൽ സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.